ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ട്വന്റി ട്വന്റി പരമ്പര അവസാനിക്കുന്നതോടെ 2026-ലെ ട്വന്റി ട്വന്റി ലോകകപ്പ് നിലനിർത്താനുള്ള പുതിയ ചുവട് വയ്ക്കുകയാണ് Indian cricketteam. ഫെബ്രുവരിയിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ട് നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള Indian team പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിനെ ബിസിസിഐ നാളെ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ട്. നാളെ ഉച്ചയ്ക്ക് ബിസിസിഐ സെലക്ഷൻ കമ്മിറ്റി യോഗം ചേർന്നതിന് ശേഷമാകും പ്രഖ്യാപനം നടക്കുക. മലയാളി താരം സഞ്ജു സാംസൺ ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ ഉണ്ടാകുമോ എന്നതാണ് മലയാളി ക്രിക്കറ്റ് ആരാധകർ നോക്കുന്നത്. ഇന്ന് നടക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള അവസാന ട്വന്റി ട്വന്റി മത്സരത്തിൽ സഞ്ജു സാംസൺ മികച്ച പ്രകടനം നടത്തിയാൽ സഞ്ജുവിനെ ലോകകപ്പ് ടീമിൽ നിന്നും ഒഴിവാക്കാൻ സെലക്ടർമാർക്ക് കഴിയില്ല. ഋഷഭ് പന്ത്, ജിതേഷ് ശർമ്മ എന്നിവരെ കൂടാതെ കെ.എൽ. രാഹുൽ, ധ്രുവ് ജുറേൽ, ഇഷാൻ കിഷൻ തുടങ്ങി വിക്കറ്റ് കീപ്പർ ബാറ്റർമാരും പുറത്തുള്ളപ്പോൾ സഞ്ജുവിന് മികച്ച പ്രകടനം നടത്തിയാൽ മാത്രമാണ് ടീമിൽ ഇടം കിട്ടാൻ സാധ്യതയുള്ളൂ. നിലവിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ഫോമില്ലായ്മയും ശുഭ്മാൻ ഗില്ലിന്റെ പരിക്കുമൊക്കെയാകുമ്പോൾ സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്താൻ സാധ്യത നിലനിൽക്കുന്നു. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് റോളിലേക്ക് പരിഗണിക്കാൻ മികച്ച ചോയ്സാണ് സഞ്ജു സാംസൺ. സയ്യിദ് മുസ്താഖ് അലി ട്രോഫി ഫൈനലിൽ സെഞ്ചുറി നേടി ജാർഖണ്ഡിന് കിരീടം നേടിക്കൊടുത്ത ഇഷാൻ കിഷന്റെ തകർപ്പൻ ഫോമും സഞ്ജുവിന് വെല്ലുവിളിയാണ്.